ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ വാഹനങ്ങൾ നിർമ്മിച്ച് വിസ്മയിപ്പിക്കുകയാണ് കോളേജ് വിദ്യാർത്ഥി. ഇരിട്ടി എം ജി കോളേജിലെ ബി എസ് സി ഫിസിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥി മട്ടന്നൂർ പെരുവയൽക്കരയിലെ കൃഷ്ണകൃപയിൽ കെ ആലേഖ് കൃഷ്ണയാണ് വ്യത്യസ്തമായ രീതിയിൽ വാഹനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
ആലേഖിന് വാഹനങ്ങളോടുള്ള ഇഷ്ടം വളരെ ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി മിനിയേച്ചർ രൂപം നിർമ്മിച്ചത്. ഹാർഡ് ബോർഡ് ഉപയോഗിച്ച് പിക്കപ്പ് ജീപ്പിന്റെ മിനിയേച്ചർ രൂപമാണ് ആദ്യമായി നിർമ്മിച്ചത്. പിന്നീട് മഹീന്ദ്ര പിക്കപ്പ്, ടിപ്പർ, ലൈലൻഡ് ദോസ്ത്, സെഡോൺ ടൂറിസ്റ്റ് ബസ്, മഹീന്ദ്ര ജീപ്പ് എന്നിവയും നിർമ്മിച്ചു. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ജീപ്പ് നിർമ്മിച്ചെടുത്തത്. ഇതിനു പുറമെ ചാന്ദ്രയാനും നിർമ്മിച്ചു. ചിത്രരചനയിലും ആലേഖ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ചിത്രരചന അധ്യാപകൻ ജോയി മാസ്റ്ററുടെ കീഴിലാണ് ചിത്രരചന പഠിച്ചത്.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഇങ്ങനത്തെ മിനിയേച്ചറെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. അന്നേരത്ത് ഫോണിൽ നോക്കുമ്പോൾ കുറേ ആൾക്കാർ മിനിയേച്ചറെല്ലാം ഉണ്ടാക്കുന്നതെല്ലാം കണ്ട് പിന്നെ എനിക്കും തോന്നി ഉണ്ടാക്കാമെന്ന് തോന്നി. അതുകൊണ്ട് ഫസ്റ്റ് പിക്കപ്പിൻ്റെ അകത്ത് കാർഡ്ബോർഡിലാണ് അത് ഉണ്ടാക്കിയത്. പിക്കപ്പ് തുടങ്ങി, പിന്നെ ഒരു ടിപ്പർ ഉണ്ടാക്കി, അതും കാർഡ്ബോർഡ്. പിന്നെ ദോസ്ത് അശോക് ലീലാൻഡ് ദോസ്ത് ഉണ്ടാക്കി, അതും കാർഡ്ബോർഡിൽ. പിന്നെ ഉണ്ടാക്കാനായിട്ട് സമയമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തോന്നുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കും. പിന്നെ ഒരു നേശപ്പറമ്പത്ത് ഉണ്ടാക്കി കാർഡ്ബോർഡിൽ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ പാട് പിന്നെ ഞാൻ ഫോറക് ഷീറ്റിലേക്ക് മാറി. അത് ഫസ്റ്റ് ഉണ്ടാക്കിയ ബസ്സാണ് ഫോറക് ഷീറ്റിൽ. അതൊരു മൂന്നാല് മാസം എടുത്തിന്. ഫുൾ ടൈമൊന്നും ഇരിക്കൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കിയിരിക്കും.
പഴശ്ശി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വിരമിച്ച കെ ബാലകൃഷ്ണന്റെയും മട്ടന്നൂർ യൂണിവേഴ്സൽ കോളേജിലെ അധ്യാപിക ഉഷയുടെയും മകനാണ് ആലേഖ് കൃഷ്ണ. News bureau, Mattannur.